പാട്ടെന്നുള്ള സീൻസ് കാണിക്കുക. അപ്പോൾ അത് ഏതാണ് ആ പാട്ട് നിങ്ങളൊന്ന് ഐഡന്റിഫൈ ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് ഞാൻ കാണിക്കട്ടെ.
ആലോലം പാട്ടല്ലേ?
അതെ, ഏത് മൂവിലെന്നറിയോ?
ആ, love action drama.
Yes, right answer ആണ്.
Diamond necklace.
ആ, പാട്ട് ഏതാണെന്ന് വേണ്ടേ? അതാണ് മെയിൻ.
വേറെ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ, നമുക്ക് സ്കിപ്പ് ചെയ്ത് നോക്കാം. അറിയില്ലേ? ആ, മീശമാധവനാണ്.
മീശമാധവൻ.
ആ, പാട്ട് ഏതാ പറയണോ?
പേരറിഞ്ഞു, ബാക്കിയെല്ലാം അറിയാം.
പേരറിഞ്ഞൂടാ. ഏതിലൊരു പോർഷൻ ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കി.
ആ.
ആ, അറിയില്ല. ഓക്കെ, നെക്സ്റ്റ് ടേണിലേക്ക് പോവാം.
ആ, Christian Brothers.
Christian Brothers movie അല്ല, നമുക്ക് പാട്ടാണ് വേണ്ടത്. പാട്ട്.
മോഹം കൊണ്ടാൽ.
യെസ്, പഠിക്കേ, അത്രേ ഉള്ളൂ.
അതൊന്നും അത്രേ ഉള്ളൂ. നായാട്ട്.
ഏ, നായാട്ടോ?
നായാട്ട്. നായാട്ടല്ലല്ലോ, Narivetta.
അല്ലല്ലല്ല. Yes, അറിയോ? പാട്ട് കേൾക്കുന്നവരാന്നല്ലോ.
പുതിയ പാട്ടാണ്.
പുതിയ പാട്ടാണ്, ഇപ്പൊ ഭയങ്കര വൈറലാണ്.
എന്തോ ഉണ്ട്, മിന്നൽ തൊട്ട പെണ്ണഴക്, അങ്ങനെ എന്തോ സാധനം.
ആ, പോരട്ടെ.
അറിഞ്ഞൂടാ എത്ര.
അറിഞ്ഞൂടാ. ഇതില് കുറച്ചെണ്ണം പറഞ്ഞില്ല.
യെസ്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എന്നാലും ഗിഫ്റ്റ് വിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. Very sorry. Okay, thank you so much.